അനേകം കള്ളക്കേസുകൾ മറുനാടനെതിരെ എടുത്തു. ആ കേസുകളിലെല്ലാം മറുനാടനെ പിടികൂടുക എന്ന ലക്ഷ്യത്തിൽ പോലീസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്നു. എന്നാൽ ലക്ഷക്കണക്കിന് ആളുകളുടെ പ്രാർത്ഥന കൊണ്ട്, വലിയൊരു ടീം വർക്ക് കൊണ്ട് ദൈവം മറുനാടനെ അപകടത്തിൽ നിന്നും രക്ഷിച്ചു. ശ്രീ അൻവർ MLA-യുടെ നിയമപരമല്ലാത്ത നടപടിക്ക് തടസ്സം വരാതിരിക്കാൻ ക്രമസമാധാന ചുമതലയിൽ നിന്നും എന്നെ മാറ്റുവാൻ ശ്രീ അൻവർ MLA-യും ദേശദ്രോഹ വിധ്വംസ പ്രവർത്തനങ്ങൾ നടത്തുന്ന വ്യക്തികളും ഗ്രൂപ്പുകളും കൂടാതെ പോലീസ് ഡിപ്പാർട്ട്മെന്റിനകത്തെ എന്നോട് വിരോധമുള്ള ഉദ്യോഗസ്ഥരും ചില സംഘടനാ നേതാക്കളുടെ ഒത്താശയോടുകൂടി ശ്രീ അൻവർ MLA ഉന്നയിച്ച വ്യാജ ആരോപണങ്ങളാണിത്.
നമസ്കാരം. സമൂഹത്തിന്റെ ദുഷിച്ച വ്യവസ്ഥിതികൾക്കെതിരെ, സർക്കാരിന്റെ നയവൈകല്യങ്ങൾക്കെതിരെ എന്നും വിമർശനാത്മകമായ രീതിയിൽ പ്രതികരിക്കുന്ന, സർക്കാരിന്റെ നയവൈകല്യങ്ങളും അഴിമതിയും പുറത്തു കൊണ്ടുവരുന്ന മാധ്യമങ്ങളെയും മാധ്യമപ്രവർത്തകരെയും ഏത് വിധേനയും പൂട്ടിക്കെട്ടി ജയിലിലടയ്ക്കുക എന്നുള്ള ഒരു രീതിയാണ് ലോകത്തിലുള്ള എല്ലാ സർക്കാരുകളും നിലകൊണ്ടിട്ടുള്ളത്. ആ പാതയിൽ തന്നെയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും മുന്നോട്ട് പോയിട്ടുള്ളത്. പത്രസ്വാതന്ത്ര്യത്തിനും അഭിപ്രായ സ്വാതന്ത്ര്യത്തിനും വേണ്ടി നിലകൊള്ളുന്നു എന്ന് നാഴികയ്ക്ക് 40 വട്ടം വിളിച്ചു കൂവുന്ന പുരോഗമന പ്രസ്ഥാനക്കാർ, നവോത്ഥാന പ്രസ്ഥാനക്കാർ തങ്ങളുടെ പാർട്ടിക്കാരാണ് എന്ന് പറയുന്ന പിണറായി വിജയൻ, മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും മുഖ്യമന്ത്രി നയിക്കുന്ന സർക്കാരിന്റെയും നയവൈകല്യങ്ങളെ സമൂഹമധ്യത്തിൽ തുറന്നു കാണിക്കുന്ന മാധ്യമങ്ങളെയും മാധ്യമപ്രവർത്തകരെയും വേട്ടയാടുന്നതിൽ എന്നും മുൻപന്തിയിൽ തന്നെയായിരുന്നു എന്നാണ് കഴിഞ്ഞകാല അനുഭവങ്ങൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. മുഖ്യധാരാ മാധ്യമങ്ങൾ വിളിച്ചു പറയാൻ മടി കാണിക്കുന്ന സത്യം നേര് നേരായ സമയത്ത് പൊതുസമൂഹത്തോട് വിളിച്ചു പറയുന്ന സാമൂഹ്യ മാധ്യമങ്ങൾ, ഓൺലൈൻ മാധ്യമങ്ങൾ എന്ന് പറയുന്ന നവമാധ്യമങ്ങളെ ഒരു കാരണവശാലും പ്രവർത്തിക്കാൻ അനുവദിക്കില്ല എന്നുള്ള ഒരു രീതി തന്നെയായിരുന്നു മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മറ്റു കൂട്ടാളി മന്ത്രിമാർക്കും മന്ത്രിസഭയ്ക്കും. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് നവമാധ്യമ രംഗത്ത് മുൻപോട്ട് കുതിക്കുന്ന ക്രൈം ഓൺലൈനും മറുനാടൻ മലയാളിയും എന്ന മാധ്യമങ്ങൾ. ക്രൈം ഓൺലൈൻ്റെ ചീഫ് എഡിറ്ററായ TP നന്ദകുമാറിൻ്റെ കോഴിക്കോടുള്ള ഓഫീസ് തല്ലി തകർക്കുകയും അവിടെ നിന്ന് വിലപ്പെട്ട രേഖകൾ പിടിച്ചെടുക്കുകയും ചെയ്തത് മുഖ്യമന്ത്രിയുടെ മരുമകനും ഇന്നത്തെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരുന്ന മുഹമ്മദ് റിയാസ് തന്നെയാണ്. മുഹമ്മദ് റിയാസ് DYFIയുടെ പ്രവർത്തകനായി കോഴിക്കോട് ഉണ്ടായിരുന്ന സമയത്താണ് ക്രൈമിൻ്റെ കോഴിക്കോട് ഓഫീസ് ആക്രമിച്ച് വിലപ്പെട്ട രേഖകൾ കടത്തിക്കൊണ്ടുപോയത്. ലാവലിൻ രേഖകളുടെ, അതായത് ലാവലിൻ കേസുകളുടെ രേഖകളടക്കമാണ് അന്ന് മുഹമ്മദ് റിയാസ് കടത്തിക്കൊണ്ടുപോയ രേഖകളിലുണ്ടായിരുന്നത്. കോഴിക്കോട് ആ ഓഫീസ് തീവച്ച് നശിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴും ക്രൈം നന്ദകുമാറിനെ വേട്ടയാടുന്നതിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ മുന്നിൽ തന്നെയാണ്. ഇതുപോലെ തന്നെയാണ് മറുനാടൻ മലയാളി എന്ന മാധ്യമത്തിനും പിണറായി വിജയന്റെ ഭാഗത്തു നിന്നും അതിക്രൂരമായ രീതിയിലുള്ള വേട്ടകൾ നേരിടേണ്ടി വന്നിട്ടുള്ളത്. മറുനാടൻ മലയാളിയെ വർഗീയവാദിയാണ് എന്ന് ചിത്രീകരിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ വിശ്വസ്ത സചിവനായിരുന്ന നിലമ്പൂർ MLA ആയിരുന്ന PV അൻവറും കേരളത്തിന് ക്രമസമാധാന ചുമതലയുണ്ടായിരുന്ന ഒരേ ഒരു ADGP ആയിരുന്ന MR Ajith കുമാറും കൂടി മറുനാടൻ മലയാളിയെ പൂട്ടിക്കെട്ടുവാൻ വേണ്ടി 3000 പോലീസുകാരെ വരെ ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ വേട്ടയുടെ ചരിത്രം. എന്നാൽ ഈ രണ്ട് മാധ്യമങ്ങളെയുമാണ് ഇപ്പോൾ മലയാളികൾ, അതായത് മുഖ്യധാരാ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളേക്കാൾ കൂടുതൽ വിശ്വസിക്കുന്നത് ക്രൈം ഓൺലൈനെയും മറുനാടൻ മലയാളിയെയുമാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. സാധാരണക്കാരന് സത്യം എന്തെന്നറിയാൻ, വാർത്തകൾക്കുള്ളിലെ വാർത്ത എന്തെന്നറിയുവാൻ വേണ്ടി, നേരായ സമയത്ത് അറിയുവാൻ വേണ്ടി കേരളത്തിലെ ബഹുഭൂരിപക്ഷം ആളുകളും ഇപ്പോൾ കാണുന്നതും കേൾക്കുന്നതും ക്രൈം ഓൺലൈനും മറുനാടൻ മലയാളിയുമാണ് എന്നുള്ളതാണ് വാസ്തവം. വർഷങ്ങൾക്ക് മുമ്പ് മറുനാടൻ മലയാളിയെ പൂട്ടിക്കെട്ടുവാൻ വേണ്ടി PV Anwar MLAയുടെ നേതൃത്വത്തിൽ നടത്തിയ വലിയ ഒരു ഗൂഢാലോചനയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ADGP MR Ajith Kumar അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് PV Anwar തന്നെ ഉന്നയിച്ച ആരോപണങ്ങൾക്കൊടുവിൽ വിജിലൻസ് ഒരു അന്വേഷണം നടത്തുകയുണ്ടായി. മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള വിജിലൻസ് മുഖ്യമന്ത്രിയുടെ വിശ്വസ്ത സചിവനായി അറിയപ്പെടുന്ന, മുഖ്യമന്ത്രിയുടെ കണ്ണിലുണ്ണിയായി അറിയപ്പെടുന്ന, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയുടെ ഓമനയായി അറിയപ്പെടുന്ന ADGP MR Ajith കുമാറിന് ക്ലീൻ ചീട്ട് നൽകുന്നു. പിന്നീട് ഈ ക്ലീൻ ചീട്ട് വിജിലൻസ് കോടതി, തിരുവനന്തപുരം വിജിലൻസ് കോടതി വലിച്ചു കീറി ദൂരെ എറിയുന്നു. എന്നാൽ വിജിലൻസ് കോടതി ഈ റിപ്പോർട്ട് വലിച്ചു കീറി ദൂരെ എറിയുന്നതിന് മുമ്പ് വിജിലൻസ് ഡയറക്ടർ ADGP MR Ajith കുമാറിന് മൊഴിയെടുത്തിട്ടുണ്ടായിരുന്നു. മൊഴിയെടുക്കുന്ന സന്ദർഭത്തിൽ ADGP MR Ajith Kumar ഒരു സത്യവാങ്മൂലം എഴുതി സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ സത്യവാങ്മൂലത്തിൽ തന്നെയാണ് ADGP MR Ajith Kumar മറുനാടനെതിരെയുള്ള വേട്ടയുടെ വിശദാംശങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ADGP MR Ajith Kumar PV അൻവറിനെ തിരുവനന്തപുരം പട്ടത്തുള്ള PV അൻവറിന്റെ സുഹൃത്തായ നജീബിന്റെ വീട്ടിൽ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. ഈ കൂടിക്കാഴ്ചയ്ക്ക് വളരെ പ്രാധാന്യമുണ്ടായിരുന്നു എന്ന് തന്നെയാണ് PV അൻവറും പറഞ്ഞത്. PV അൻവറും ഈ സന്ദർഭത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വർഗീയ വികാരമുണ്ടാക്കി വർഗീയ ലഹളയുണ്ടാക്കുവാൻ വേണ്ടി തുനിയുന്ന മാന്യന്മാരായ ആളുകളെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ രാജ്യദ്രോഹ കുറ്റം പോലും ചെയ്തിരിക്കുന്ന, അതായത് പോലീസിന്റെയും സേനയുടെയും വയർലെസ് സന്ദേശങ്ങൾ ചോർത്തി അന്യ രാജ്യങ്ങൾക്ക്, ശത്രു രാജ്യങ്ങൾക്ക് നൽകുകയും ചെയ്തിരുന്ന മറുനാടൻ മലയാളി എന്ന മാധ്യമത്തെ എന്തുകൊണ്ടാണ് ADGP MR Ajith കുമാറും പോലീസും നിഷ്ക്രിയമായി നോക്കി നിന്നത്, എന്തുകൊണ്ടാണ് പൂട്ടാതിരുന്നത് എന്നൊക്കെ PV അൻവറും ഈ കൂടിക്കാഴ്ചയിൽ സംസാരിച്ചതായി പറഞ്ഞിട്ടുണ്ട്. ഒരു കാര്യം വ്യക്തമായിരിക്കുന്നു, സമൂഹത്തിൻ്റെ അനീതികളെ തുറന്നു കാണിക്കുന്ന, സമൂഹത്തിൻ്റെ കൊള്ളരുതായ്മകളെ തുറന്നു കാണിക്കുന്ന, സമൂഹത്തിൻ്റെ ദുഷിച്ച വ്യവസ്ഥിതികൾക്കെതിരെ നിരന്തരം കലഹിക്കുന്ന, സർക്കാരിൻ്റെ നയവൈകല്യങ്ങൾക്കെതിരെ നിലപാടെടുക്കുന്ന, ഈ നിലപാടുകളെ തുറന്നു കാണിക്കുന്ന മാധ്യമങ്ങളെ എന്നും ശത്രുതാ മനോഭാവത്തോടു കൂടി വൈരനിരാധന ബുദ്ധിയോടുകൂടി തന്നെയാണ് പിണറായി വിജയനും ഇടതുപക്ഷ സർക്കാരും വെട്ടിനിരത്തൽ പരിപാടിയുമായി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ക്രൂരമായ വെട്ടിനിരത്തലുകൾക്ക് ഇരയായ രണ്ട് മാധ്യമങ്ങളാണ് ക്രൈം ഓൺലൈനും ക്രൈം ഓൺലൈൻ്റെ ചീഫ് എഡിറ്ററായ TP നന്ദകുമാറും മറുനാടൻ മലയാളിയും മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയയും. എന്തായാലും ഇപ്പോഴും മാധ്യമങ്ങളോടുള്ള പിണറായി വിജയൻ്റെ ഈ അസഹിഷ്ണുതാ മനോഭാവം തുടർന്നുകൊണ്ടിരിക്കുന്നു.
എങ്ങനെയാണ് മറുനാടൻ മലയാളിയെ വേട്ടയാടിയത് എന്നുള്ള ചരിത്രം PV അൻവറിന്റെ വാക്കുകളിലൂടെ തന്നെ നമുക്ക് കേൾക്കാം.
ഇതിൻ്റെ സംഭവം എന്താണെന്ന് വെച്ചാൽ ഹേറ്റ് യൂട്യൂബേഴ്സിനെതിരെ നിരവധിയായ പരാതികൾ കൊടുക്കുകയും ഈ ഹേറ്റ് യൂട്യൂബേഴ്സിനെ നിയന്ത്രിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാം സാജൻ സക്കറിയായിരുന്നു. അപ്പോൾ സാജൻ സക്കറിയെ ഫോക്കസ് ചെയ്തുകൊണ്ട് കേരളത്തിലെ നിരവധി പരാതികൾ ആ സമയത്ത് വരികയും പോലീസ് ചില FIRകൾ എടുക്കുകയൊക്കെ ചെയ്തിരുന്നു. ഇതിൻ്റെ ഇടയിലാണ് ഞങ്ങളുടെ ഓഫീസിൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത് കേരളത്തിലെ കൊച്ചിയിലെ പോലീസ് കമ്മീഷണറുടെയും കോഴിക്കോട് പോലീസ് കമ്മീഷണറുടെയും രണ്ട് വയർലെസ് മെസ്സേജുകൾ ഇതാ ഈ പറയുന്ന മറുനാടൻ മലയാളിക്ക് മാത്രം ലഭ്യമായ സീക്രട്ട് മെസ്സേജുകൾ പുറത്തുവിടുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വളരെ ഗൗരവമായിട്ടുള്ള രണ്ട് സേനയുടെ മെസ്സേജുകൾ പുറത്തുവിട്ടപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ അന്വേഷിച്ച് പഠിച്ചപ്പോൾ അത് രാജ്യദ്രോഹ കുറ്റത്തിൻ്റെ വരുന്ന ഒരു കുറ്റമായി അത് നമുക്ക് ലീഗൽ ഒപ്പീനിയൻ കിട്ടുകയും ഈ വീഡിയോയുമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ഞാനന്ന് പോയി കാണുകയും കാര്യത്തിൻ്റെ ഗൗരവം വളരെ ഗൗരവമുള്ളതാണ് എന്ന നിലക്ക് അന്നത്തെ ADGP Ajith കുമാറിനെ വിളിച്ച് ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് വൈകുന്നേരമാണ് അജിത് കുമാർ എന്നെ വിളിക്കുന്നത്, നമുക്കൊന്ന് കാണണം. അപ്പോൾ എനിക്കതിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ മുമ്പ് കൊടുത്ത പരാതികളിൽ പോലീസ് നല്ല രീതിയിൽ ആക്ഷൻ ചെയ്യുന്നില്ല എന്നുള്ളൊരു ചെറിയ പരാതി ഞാനന്ന് സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ അത് എന്നെ കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അന്ന് വൈകുന്നേരത്തെ ഒരു മീറ്റിംഗ് വേണം എന്ന് പറയുകയും എൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് അദ്ദേഹത്തോട് വരാൻ പറയുകയും വൈകുന്നേരം ഒരു 7:30 മണിക്ക് അദ്ദേഹം വന്ന് രാത്രി 8:30 മണി വരെ അവിടെ ഇരിക്കുകയും ഈ കാര്യങ്ങൾ വിശദീകരിക്കുകയും. അപ്പോൾ ഞാൻ പ്രധാനമായിട്ടും പറഞ്ഞത് ഇതുവരെയുള്ള പരാതികളെന്ന് പറയുന്നത് വർഗീയ വിദ്വേഷം പരത്തുന്ന പരാതികളാണ്. ഈ വിഷയം എന്ന് പറയുന്നത് രാജ്യദ്രോഹ കുറ്റമാണ്. ഇൻഫർമേഷൻ ടെക്നോളജി ആക്ടിൻ്റെ 66F ഇത് അട്രാക്റ്റ് ചെയ്യുമെന്നാണ് എനിക്ക് പേഴ്സണലായിട്ട് കിട്ടിയ നിയമനിർദ്ദേശം. അതുകൊണ്ട് ഈ വകുപ്പ് ചേർത്തുകൊണ്ട് നിങ്ങൾ FIR ഇട്ട് അന്വേഷിക്കണം എന്ന് അദ്ദേഹത്തോട് പറയുകയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ശക്തമായ നടപടി സ്വീകരിക്കും, 66F attract ചെയ്യുന്നുണ്ടോ ഇല്ലേ എന്ന് എനിക്കതിൽ പറയാൻ കഴിയില്ല, അത് പ്രോസിക്യൂഷനാണ് പറയേണ്ടത്, പ്രോസിക്യൂഷൻ എഴുതട്ടെ എന്ന് അദ്ദേഹം പറയുകയും പ്രോസിക്യൂഷൻ ജനറലിന് അദ്ദേഹം കത്തെഴുതുകയും മറുപടി കിട്ടുകയും ചെയ്തു. ആ മറുപടിയിൽ കൃത്യമായി prosecution, director general of prosecution ഹൈക്കോടതിയിൽ നിന്ന് കൊടുത്ത കൃത്യമായ മറുപടി, whether the wireless system and the computer system, if it is integrated with the computer software system, it may attract 66F എന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കേരളത്തിലെ വയർലെസ് സിസ്റ്റം എന്ന് പറയുന്നത് മറ്റു സംസ്ഥാനങ്ങളിലെ പോലീസ് ഉപയോഗിക്കുന്ന വയർലെസ്സിനേക്കാളും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സിസ്റ്റം, അത് ഈ സോഫ്റ്റ്വെയറുമായി ഇൻ്റഗ്രേറ്റ് ചെയ്തതാണ്. അപ്പോൾ എന്ത് വേണം? പോലീസ് നടപടി സ്വീകരിക്കണം, 66F ഇടണം. പക്ഷേ അതിന് അദ്ദേഹം ആലോചിക്കട്ടെ ചെയ്യട്ടെ എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. ഈ സമയത്തൊക്കെ സാജൻ സക്കറിയ ഒളിവിലാണ്. അപ്പോൾ ഇടയ്ക്ക് എന്നെ വിളിക്കും, MLA സഹായിക്കണം, അങ്ങനെ കണ്ടെത്താൻ കഴിയുന്നില്ല, പോലീസിൽ നിന്ന് ഇൻഫർമേഷൻ ചോരുകയാണ്, നമ്മൾ ഉള്ള വിവരങ്ങൾ അറിഞ്ഞ് അദ്ദേഹത്തെ തെരഞ്ഞു പോകുമ്പോഴേക്കും അദ്ദേഹം അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ്, MLAയും സഹായിക്കണമെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയും. അതിനിടയ്ക്ക് പൂനെയിലെ ഒരു കേന്ദ്രത്തിൽ ഈ സാജൻ സക്കറിയയുടെ ഒരു ബ്രദറിൻ്റെ ഒരു ഫാമിൽ സക്കറിയ ഉണ്ട് എന്നുള്ള വിവരം കിട്ടിയിട്ട് നമ്മൾ പോലീസിന് വിവരം കൊടുത്തു. പക്ഷേ അവിടുന്ന് സക്കറിയ പോലീസ് പോയി ചെന്നപ്പോഴേക്കും രക്ഷപ്പെട്ടു എന്ന മറുപടിയാണ് പിന്നീട് കിട്ടുന്നത്. പിന്നീട് ഇദ്ദേഹത്തെ പോലീസ് അന്വേഷിക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ ഞങ്ങളും അന്വേഷിക്കുന്നുണ്ട്. അന്ന് കേരള പോലീസിൻ്റെ ടീം ഈ പറയുന്ന ബാംഗ്ലൂരിൽ, ചെന്നൈ, പൂനെ, ബോംബെ, ഹൈദരാബാദ് ആൻഡ് ഡൽഹി ഈ കേന്ദ്രങ്ങളിലൊക്കെ സ്ക്വാഡിനെ നിർത്തി ഇവൻ അന്വേഷിക്കുന്നു എന്നാണ് ഇദ്ദേഹം എന്നോട് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതിനിടയിലാണ് ഡൽഹിയിലെ ഒരു സീനിയർ വക്കീലിനെ കാണാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ മുൻകൂർ ജാമ്യത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം <clears throat> ഡൽഹിയിലെത്തിയിട്ടുണ്ട് എന്ന വിവരം മറ്റു ആളുകൾ വഴി എനിക്ക് കിട്ടുന്നത്. ഈ കിട്ടിയ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അന്വേഷിച്ച് നോക്കുമ്പോൾ ഒരു ദിവസം നമുക്കറിയാം ഡൽഹിയിലൊക്കെ സീനിയർ വക്കീൽമാരെ കാണണമെങ്കിൽ മുൻകൂട്ടിയുള്ള അപ്പോയിൻമെൻറ്റ് എടുക്കണം. അദ്ദേഹം അപ്പോയിൻമെൻറ്റ് എടുത്ത് ഫീസ് അടച്ചതായിട്ട് അറിയാൻ കഴിയുകയും ഈ ഇൻഫർമേഷൻ കൃത്യമായി അദ്ദേഹത്തിന് നൽകുകയും ചെയ്തു. ആ കൃത്യമായ സമയത്ത് ഇദ്ദേഹം അപ്പോയിൻമെൻറ്റ് എടുത്ത സമയത്ത് അവിടെ എനിക്ക് ഇൻഫോം ചെയ്ത ഡൽഹിയിലെ എൻ്റെ സുഹൃത്തായ ഒരു വക്കീൽ, ആ വക്കീലിനോട് ഞാൻ പറഞ്ഞു ഇങ്ങനെ ചെറിയ പ്രശ്നങ്ങളുണ്ട്, എനിക്ക് ചെറിയ ഡൗട്ടുണ്ട് ഈ കാര്യത്തിൽ, അതുകൊണ്ട് ആ സമയത്ത് നിങ്ങളൊന്ന് സ്വകാര്യമായിട്ട് ആ പറഞ്ഞ മേൽപ്പറഞ്ഞ സീനിയർ വക്കീലിൻ്റെ പരിസരത്തുണ്ടാവണം, സാജൻ സക്കറിയ അവിടെ വരുന്നുണ്ടോ, പോലീസ് വരുന്നുണ്ടോ എന്നുള്ളത് നമ്മൾക്കൊന്ന് ഒബ്സർവ് ചെയ്യേണ്ട കാര്യമുണ്ടെന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം അവിടെ ഈ പറയുന്ന ഡൽഹിയിലെ സീനിയർ വക്കീലിൻ്റെ വീടിൻ്റെ കുറച്ച് പരിസരത്ത് അദ്ദേഹത്തിൻ്റെ കാറ് നിർത്തിയിട്ടിരിക്കുകയാണ്. 7 മണിക്കാണ് അപ്പോയിൻമെൻറ്റ്. 7 മണി കറക്റ്റ് 6:55 സാജൻ സക്കറിയ അവിടെ വരുന്നു. ഈ പറയുന്ന സീനിയർ വക്കീലിൻ്റെ വീട്ടിലേക്ക് കയറി പോകുന്നു. എനിക്ക് ഇൻഫോം ചെയ്ത എൻ്റെ സുഹൃത്തായ വക്കീൽ ഇത് കാണുന്നു. ഞാൻ അജിത് കുമാറിനെ വിളിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം എന്താ പറയുന്നത്? ഞാൻ സാജൻ സക്കറിയ കയറി എന്ന് പറയുന്നില്ല, എന്തായും ചോദിക്കുമ്പോൾ എന്നോട് പറയുന്നത്, സാറേ നമ്മളെ 7